തയ്യൽ ഒട്ടും അറിയാൻ വയ്യാത്തവർക്ക് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അതായത് ഫ്രീ ക്ലാസ്സാണ്, ഫീസൊന്നുമില്ല. അതായത് ഞാനിന്ന് ഒരു തുണിയിൽ ലൈൻ വരച്ചിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയാണ് പഠിപ്പിക്കുന്നത്. മൂന്ന് മാസത്തെ കോഴ്സാണ്, ഫീസൊന്നുമില്ല. നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിച്ച് നോക്കണം, ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം നമുക്ക് റണ്ണിങ് സ്റ്റിച്ചാണ് എടുക്കുന്നത്. അതായത് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ ഇട്ടിട്ടുണ്ട്, ലൈൻ ഇട്ടിട്ടുണ്ട്. ആ ലൈനിൽ കൂടെ നമുക്ക് അടിച്ച് വളയാതെ അടിക്കണം. പിന്നെ ഞാൻ വീനക്ക് ഇട്ടിട്ടുണ്ട്, കണ്ടോ? വീനക്ക്, സ്ക്വയറ്, പിന്നെ കർവായിട്ട് ഇങ്ങനെയുള്ള ലൈൻ ഇട്ടിട്ടുണ്ട്, റൗണ്ട്. ഈ നെക്കുകൾ നമുക്ക് അടിച്ച് പഠിക്കണം. അപ്പം നമുക്കൊരു ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് ഈ കാര്യങ്ങൾ ഇതിനകത്ത് ഇന്നത്തെ ക്ലാസ് പഠിക്കാൻ പോകുന്നത്. തയ്യൽ ഒട്ടും അറിയാൻ വയ്യാത്തവർക്ക് മെഷീൻ എങ്ങനെ മെഷീനിൽ എങ്ങനെ തയ്ക്കാം, നൂലിടുന്നതൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മുന്നേ വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ വീഡിയോസിൽ ക്ലാസ് ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. മെഷീനകത്ത് നൂലിടുന്നത് രീതി എല്ലാം പറഞ്ഞ് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാനിന്ന് പറയാ ഇന്നത്തെ ക്ലാസ് പഠിപ്പിക്കുന്നത് മെഷീനിൽ നൂല് നൂലിട്ടതിന് ശേഷം റണ്ണിങ് സ്റ്റിച്ച്, അതായത് സ്ട്രെയിറ്റായിട്ട് തയ്ക്കുന്നത്, നേരെ വളയാതെ തയ്ക്കുന്നത്. അപ്പോൾ നമ്മളൊരു തുണിയിൽ, പ്ലെയിനായിട്ടൊരു തുണിയിൽ, ഒട്ടും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണ്. നിങ്ങൾക്കിത് ഫ്രീ ക്ലാസ്സാണ് കേട്ടോ, ഫീസൊന്നുമില്ല, ഫ്രീ ക്ലാസ്സാണ്, ബേസിക്കായിട്ടുള്ള ക്ലാസ്. മൂന്ന് മാസത്തെ ക്ലാസ് ആയിരിക്കും ഉള്ളത്, ഫ്രീ ആയിട്ട്. അപ്പം ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ എല്ലാ ദിവസവും ഓരോ വീഡിയോസ് വരും. അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്കൊരു നല്ല തയ്യക്കാരായിട്ട് മുന്നോട്ട് പോകാം കേട്ടോ. ഓക്കെ, ഞാനൊരു ലൈൻ ഇട്ടിട്ടുണ്ട്, ആ ലൈനിൽ കൂടെ അടിച്ചു പോകണം. ഞാൻ വേറൊരു കളർ തുണിയാ നൂലാണ് ഇട്ടേക്കുന്നത് കളറിനകത്ത് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി. അതായത് ആ ലൈനിൽ കൂടെ അടിക്കണേ, കണ്ടോ? അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വലത് കൈ, എൻ്റെ ഈ വലത് കൈ ഉണ്ടല്ലേ, ബാക്കിലോട്ട് ഇങ്ങനെ പതുക്കെ പോകണം. ഇടത് കൈ കൊണ്ട് തുണിയിൽ ഇങ്ങനെ പ്രസ് ചെയ്യണം. ഇങ്ങനെ നീക്കി പതുക്കെ സ്ലോയിൽ അടിച്ചു പോകണം. കണ്ടോ കണ്ടോ? കോട്ടൺ തുണിയിൽ തയ്ച്ച് പഠിക്കണം കേട്ടോ. ഒട്ടും അറിയാൻ വയ്യാത്തവർ ഈ രീതിയിൽ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്കൊരു നല്ലോണം തയ്ച്ചെടുക്കാൻ പഠിക്കാൻ പറ്റും കേട്ടോ. കണ്ട് പതുക്കെ ഇതേ രീതിയിൽ സ്ലോയിൽ തയ്ച്ച് പോകണം. കണ്ടോ?
നമ്മൾ ഇതിവിടെ തയ്ച്ച് തീർന്നു കഴിഞ്ഞു. ഇനി നമ്മളിവിടെ ബാക്ക് കെട്ടിടുക എന്ന് വെച്ചാൽ ബാക്കിലോട്ട് നമ്മൾ ആ ഒരു പോയിന്റും കൂടെ മുകളിലോട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ട് ഇങ്ങനെ ബാക്കിലോട്ട് നീക്കിയാൽ മതി. അപ്പോൾ അത് കെട്ടാവും, അത് അഴിഞ്ഞു പോവില്ല. ഇനി ഒരു ഒരു പ്രാവശ്യം കൂടെ ഇത് ചെയ്ത് കാണിക്കേ. നൂലപ്പം ഉള്ളത് വെട്ടിക്കളയണം കേട്ടോ. നമ്മൾ ഞാൻ ഇവിടെ ഇത് അടിച്ചു കഴിഞ്ഞു, ഈ ഒരു സ്റ്റിച്ച് കഴിഞ്ഞു. അടുത്തൊരു ലൈനും ഇട്ടിട്ട് അപ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ നമ്മളൊരു ഒരെണ്ണം തയ്ക്കുമ്പോൾ ആദ്യം ഒരു കെട്ടിടും, അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. ആദ്യം ഒന്നുകൂടെ അടിച്ചിട്ട് പിന്നെ നമ്മൾ ആ അടിച്ചതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യലും കൂടെ ഇടും. അപ്പോൾ ആ തൈ ഇതാണ് കെട്ടിട്ടടിക്കുന്നത്. മുമ്പോട്ടും മുന്നോട്ട് വന്നിട്ട് ബാക്കിലോട്ട് എടുത്ത് എന്നിട്ട് ആ ലൈനിൽ കൂടെ ഇങ്ങനെ പോകണം. പതുക്കെ അടിക്കണേ, ഇതേപോലെ പതുക്കെ ചവിട്ടിയിട്ട്. ഇത് പവർ മെഷീനാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ സാധാ മെഷീനാണെങ്കിൽ ചവിട്ടി ഇതേപോലെ സ്ലോയിൽ എടുക്കണം കേട്ടോ. കണ്ടേ, അതുപോലെ തന്നെ കെട്ടി നിർത്തുക. അപ്പോൾ നമുക്ക് കെട്ടിട്ട് നിർത്തി കണ്ടോ. നമുക്ക് ഇവിടെയും ഇനി നമുക്ക് ഒരു വീനൊക്കെ തയ്ക്കാൻ പോകുന്നത്. നമ്മൾ നെക്കിലൊക്കെ കഴുത്ത്, ചുരിദാറിൻ്റെ കഴുത്ത്, ബ്ലൗസിൻ്റെ കഴുത്ത് വീനൊക്കെ ഇല്ലേ, അപ്പോൾ അത് ഈ ഇങ്ങനെയുള്ള നെക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തയ്ക്കാൻ എളുപ്പമായിരിക്കും. ഇത് ആദ്യം ഇവിടുന്ന് തുടങ്ങി ഞാനിവിടെ വരച്ചിട്ടുണ്ട്, വി ഷേപ്പിൽ വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലൈനിൽ കൂടെ പതുക്കെ നിർത്തുക, പതുക്കെ തുടങ്ങിയിട്ട് ആ പോയിന്റിൽ വന്ന് നിർത്തുക. ആ വിയുടെ കണ്ടോ ഇവിടെ നിർത്തി. ഇനി നമുക്ക് ഇങ്ങോട്ടാണ് പോകണ്ടേ. അപ്പോൾ സൂചി അതിനകത്ത് കുത്തി നിർത്തണം തുണിയിൽ. എന്നിട്ട് തുണി കറക്കണം കണ്ട. ഇനി നമുക്ക് എൻ്റെ വശത്തോട്ട് വരണം കണ്ട. അപ്പോൾ അത് അങ്ങനെയാണ് പഠിക്കണം. ഒരെണ്ണം കൂടെ കാണിച്ചു തരാം കേട്ടോ.
ആദ്യം നമ്മൾ വരച്ചിട്ട് തയ്ക്കണം കേട്ടോ, അന്നേരം നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ആ ലൈനിൽ കൂടെ ആ വിയുടെ ആ പോയിന്റ് കൊണ്ട് നിർത്തി, സൂചി അതിനകത്ത് നിർത്തി, കുത്തി നിർത്തി തുണി ഇങ്ങനെ കറക്കണം. എന്നിട്ട് ആ ലൈനിൽ കൂടെ ഇങ്ങനെ തയ്ക്കാം. ഒരെണ്ണം തയ്ക്കാം. അവിടെ കുത്തി നിർത്തണം. ആ പോയിന്റിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം തുണിയെ തിരിക്കണം. ഇതിപ്പം വി നെക്ക് വി ഷേപ്പ് തയ്ക്കുക കേട്ടോ. അപ്പം തുണി തിരിച്ചും മറിച്ചും തയ്ക്കുന്ന രീതിയാണ്. നമ്മുടെ കൈ വഴങ്ങി വരും, തയ്യൽ സ്ട്രെയിറ്റ് ആവും, വളഞ്ഞു വരണം. അങ്ങനെയാണ് ഒരു തുണിയിൽ തയ്ച്ചു പോകുന്നത്. ഒരെണ്ണം കൂടെ തയ്ച്ചിട്ട് നമുക്കത് നിർത്താം. ഇത് നിങ്ങൾ പല പല ഒരു തുണിയിലെടുത്തിട്ട് നിങ്ങൾ വരച്ചിട്ട് തയ്ച്ച് നോക്കണം കേട്ടോ. അപ്പം വി ആയേ കണ്ടോ. ഇനി ഞാൻ ഇവിടെ യു വരച്ചിട്ടുണ്ട്, സ്ക്വയറും വരച്ചിട്ട് യു വരയ്ക്കാം. അതും ആ വരച്ചതിൻ്റെ മുകളിൽ കൂടെ പതുക്കെ പോണം കണ്ടോ. തുണി ഇങ്ങനെ പതുക്കെ കറക്കി കൊടുക്കണം, സൂചി ഇതാകരുത് കേട്ടോ. അപ്പോൾ യു അതേപോലെ തന്നെ സ്ക്വ സ്ക്വയർ ഞാൻ എടുത്തിട്ടുണ്ട്. സ്ക്വയറിൽ വരയ്ക്കാം ചതുരക്കഴുത്ത്. അതാ ഇത് താഴെ കൊണ്ട് നിർത്തിയതിന് ശേഷം ഇങ്ങനെ തിരിക്കണം കണ്ടോ. മുകളിലോട്ട് ലൈൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ, പതുക്കെ മുകളിലോട്ട്. ഇത് രണ്ടും മനസ്സിലായോ? ഇവിടെ ഒരെണ്ണം കൂടെ ഞാൻ വരച്ചിട്ടുണ്ടേ. അതെ, താഴെ കൊണ്ടുവന്ന് നിർത്തി. ഇനി നമുക്ക് ഇങ്ങോട്ട് വരച്ചിരിക്കണം സ്ക്വയറിൻ്റെ കേട്ടോ. ഇനി ഇങ്ങോട്ട് മുകളിലോട്ട് വയ്ക്കണം.
അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? സ്ട്രെയിറ്റ് നേരെയുള്ള തയ്യൽ പഠിച്ചു, വീനെക്ക് പഠിച്ചു, യു പഠിച്ചു, സ്ക്വയർ പഠിച്ചു അല്ലേ? ബാക്കിൽ നൂല് കട്ട് കള കളയണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടെ കുരുങ്ങി മറിഞ്ഞിരിക്കും. ഇത് ബേസിക്കായിട്ടുള്ള ഒട്ടും അറിയാൻ വയ്യാത്തവർ എൻ്റെ ഒപ്പം വരണം കേട്ടോ. അന്നേരം നിങ്ങൾ ഇന്ന് തന്നെ അത് വീഡിയോ കണ്ടിട്ട് ഓരോ തുണി ഒരു തുണി എടുത്തിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് തയ്ച്ച് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇനി കെർവായിട്ടാണ് കെർവായിട്ടാണ് വരച്ചത്. ഇത് വളഞ്ഞ് വളഞ്ഞ് കണ്ട ഈ തയ്യൽ നമുക്ക് തയ്ക്കാം. അതെങ്ങനെ പോലെ നോക്കാം. ആദ്യം ആ ലൈനിൽ കൂടെ പോകണം. വരച്ചേക്കുന്നുണ്ടല്ലോ, നിർത്തി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തുണി തിരിച്ചു കൊടുക്കണം. നമ്മൾ ചവിട്ടുന്നത് സ്ലോയിൽ ചവിട്ടണം. എന്നിട്ട് ആ തുണി തിരിച്ച് കണ്ട അതുപോലെ തന്നെ ആ വരച്ച ലൈനിൽ കൂടെ കണ്ട ഇത്രയും നിങ്ങൾ ചെയ്ത് പഠിക്കണം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഈ മൂന്നാല് ഡിസൈൻ മെഷീനെ കുറിച്ച് പിന്നെ തയ്യലിനെ കുറിച്ച് പരിചയപ്പെടുത്തിയതാണ്. ബേസിക്കായിട്ട് തയ്യൽ ഒട്ടും അറിയാൻ വയ്യാത്തവർക്ക് ചെയ്ത് പഠിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ ക്ലാസ്സിൽ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അടുത്ത ക്ലാസ് എടുക്കാം, നാളെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഒട്ടും അറിയാൻ വയ്യാത്തവർ മെഷീനിൽ നൂലിട്ടിട്ട് ആദ്യം ഒരു ലൈൻ, രണ്ട് മൂന്ന് ലൈൻ ഇടുക. ആ ലൈനിൽ കൂടെ പതുക്കെ സ്ലോയിൽ തയ്ക്കുക. പിന്നെ നെക്കിൻ്റെ മോഡൽ വി നെക്കോ സ്ക്വയർ നെക്കോ ചതുര ഇങ്ങനെയൊക്കെ വി നെക്ക് സ്ക്വയർ സ്ക്വയർ എന്ന് പറയുന്നതാണ് ചതുരം. പിന്നെ യു, പിന്നെ ഇങ്ങനെ കർവായിട്ടുള്ളത് വളച്ച് അങ്ങനെയൊക്കെ ഓരോ ഡിസൈൻ വരച്ചിട്ട് ആ വരയിൽ കൂടെ തയ്ച്ച് പോകണം കേട്ടോ. ഇന്നത്തെ ക്ലാസ് നമുക്കിത് മതി. ഓക്കെ, അടുത്ത ക്ലാസ് നമുക്ക് വേറൊരു ക്ലാസ് ആയിട്ട് വരാം. ഇത് ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ്.